യുവജന വഞ്ചനയ്ക്കും R M P U D F ദുർഭരണത്തിനുമെതിരെ ഡിവൈഎഫ്ഐ ഒഞ്ചിയം പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടി ഡിവൈഎഫ്ഐ ഒഞ്ചിയം ബ്ലോക്ക് സെക്രട്ടറി കെ ബഗീഷ് ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
യുവജന വഞ്ചനയ്ക്കും വാഗ്ദാന ലംഘനങ്ങൾക്കെതിരെയും R M P U D F ഭരണസമിതിയുടെ ദുർഭരണത്തിനെതിരെയും ഡിവൈഎഫ്ഐ ഒഞ്ചിയം പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. ഒരു വീട്ടിൽ ഒരാൾക്ക് ജോലി, പഞ്ചായത്തിൽ ഒരു പൊതുക്കളിക്കളം തുടങ്ങിയ അടിസ്ഥാനപരമായ വാഗ്ദാനങ്ങൾ പോലും പാലിക്കാൻ ഭരണസമിതിക്ക് കഴിയാത്തതിലും ഗ്രാമീണ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, രൂക്ഷമായ തെരുവുനായ ശല്യം പരിഹരിക്കുക തുടങ്ങി നിരവധി വിഷയങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്. പ്രതിഷേധ മാർച്ച് ഡിവൈഎഫ്ഐ ഒഞ്ചിയം ബ്ലോക്ക് സെക്രട്ടറി കെ ബഗീഷ് ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ അതുൽ പി മധു സ്വാഗതവും അതുൽ വി ടി കെ അധ്യക്ഷതയും വഹിച്ചു. K P Jithesh, V P Gopalakrishnan master, M K Mridul, P M Ramya, K Vineeth, K Ajeesh, Ranish K, Abhijith P V തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും.
ഈ ഓണമഹോത്സവത്തിൽ വടകരയ്ക്ക് ഭംഗിയേകി മിഴിവേകി ഇതാ അതിഗംഭീരമായ ഒരു മേളയ്ക്ക് സമാരംഭം. Vadakara Fest two K twenty five.
Vadakara പുതിയ ബസ് സ്റ്റാൻഡ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം നവകേരളം Vadakara Fest two thousand twenty five.